ചെറിയൊരു ഇടവേളയ്ക്ക് ശേഷം രാഹുൽ ഗാന്ധി വീണ്ടും ഒരു കുത്തിത്തിരിപ്പുമായി രംഗത്ത് വന്നിരിക്കുകയാണ്. കുറച്ചു കാലമായിട്ട് രാഹുൽ ഗാന്ധിയെ കാണാനില്ലായിരുന്നു എന്നൊക്കെയായിരുന്നു വാർത്തകൾ. പ്രത്യേകിച്ച് ബീഹാറിലെ കനത്ത തോൽവിക്ക് ശേഷം ആൾ മുങ്ങിയെന്നും വിദേശ രാഷ്ട്രത്തെ എവിടെയോ പോയെന്നൊക്കെയായിരുന്നു റിപ്പോർട്ടുകൾ. ഉല്ലസിക്കാൻ പോയതാണ്, ക്ഷീണം തീർക്കാൻ പോയതാണെന്നൊക്കെയാണ് വാർത്തകൾ. അതെന്തെങ്കിലും ആകട്ടെ, അതിനെക്കുറിച്ചൊന്നും നമുക്കൊരു കൃത്യമായിട്ടുള്ള അറിവൊന്നുമില്ല. പക്ഷെ ഒരു കാര്യം ഉറപ്പാണ്, രാഹുൽ ഗാന്ധി എന്തായാലും വീണ്ടും കുത്തിത്തിരിപ്പുമായി രംഗത്ത് വന്നിരിക്കുകയാണ്. എക്സിലെ അദ്ദേഹത്തിന്റെ പുതിയ ട്വീറ്റാണ് ഇപ്പോൾ ശ്രദ്ധ നേടുന്നത്. വേറെ ഒന്നുമല്ല, BJP തെരഞ്ഞെടുപ്പ് കമ്മീഷനുമായി ചേർന്ന് OBC വോട്ടുകൾ ഇല്ലാതാക്കാൻ ശ്രമിക്കുന്നു, OBCക്കാരുടെയും മറ്റ് പിന്നാക്ക വിഭാഗക്കാരുടെയും വോട്ടുകൾ വെട്ടിമാറ്റാൻ ശ്രമിക്കുന്നു എന്നൊക്കെയാണ് രാഹുൽ ഗാന്ധി ആരോപിച്ചിരിക്കുന്നത്. കഴിഞ്ഞ ദിവസം ഒരു BLO ഉത്തർപ്രദേശിൽ ആത്മഹത്യ ചെയ്തിരുന്നു. ജോലി സമ്മർദ്ദം കാരണമാണ് ആത്മഹത്യ ചെയ്തതെന്നാണ് വാർത്തകൾ. എന്തായാലും അതുമായി ബന്ധപ്പെട്ട് ചില ആരോപണങ്ങൾ ഉയർന്നിരുന്നു. പ്രത്യേകിച്ച് അദ്ദേഹത്തിന്റെ ഒരു ബന്ധു പറഞ്ഞിരിക്കുന്നത് ഈ ഒരു രീതിയിലുള്ള ഒരു നീക്കങ്ങൾ അവിടെ മേലുദ്യോഗസ്ഥരുടെ ഭാഗത്തു നിന്നുണ്ടായി, അതിന്റെ സമ്മർദ്ദം താങ്ങാൻ പറ്റാതെയാണ് ഈ BLO ആത്മഹത്യ ചെയ്തെന്നാണ് അദ്ദേഹം പറഞ്ഞിരിക്കുന്നത്. അതൊരു വീഡിയോ വന്നിരുന്നു പുറത്തേക്ക്. ഒരു ബന്ധുവാണ്, അദ്ദേഹത്തിന്റെ അളിയനാണെന്നൊക്കെ പറയപ്പെടുന്നു. എന്തായാലും അതുമായി ബന്ധപ്പെട്ടാണ് ഇപ്പോൾ രാഹുൽ ഗാന്ധിയെ പോലെ ഇന്ത്യയുടെ പ്രതിപക്ഷ നേതാവായ ഒരു വ്യക്തി വലിയ രീതിയിൽ ട്വീറ്റൊക്കെ നടത്തിയിരിക്കുന്നത്. അപ്പോൾ ഇങ്ങനെ BJPക്ക് വേണ്ടി തെരഞ്ഞെടുപ്പ് കമ്മീഷൻ OBC വിഭാഗക്കാരുടെയും SC ST വിഭാഗക്കാരുടെയൊക്കെ വോട്ടുകൾ വെട്ടിമാറ്റാൻ ശ്രമിക്കുകയാണെങ്കിൽ അതൊരു വളരെ ഗൗരവകരമായ ഒരു പ്രശ്നം തന്നെയാണ്. കാരണം BJPയുടെ അടിത്തറ ഇളക്കുന്ന പ്രോസസ്സുമായി മുന്നോട്ട് പോകുന്നു എന്ന് വേണമെങ്കിൽ നമുക്ക് പറയാൻ സാധിക്കും. കാരണം ആദ്യം തെരഞ്ഞെടുപ്പ് കമ്മീഷനെതിരെ രംഗത്ത് വരേണ്ടത് അങ്ങനെയാണെങ്കിൽ BJP ആണ്. കാരണം BJPയെ സംബന്ധിച്ച് BJP എന്ന് പറയുന്ന പൊളിറ്റിക്കൽ പാർട്ടി ഇന്ന് ഈ ലെവലിൽ നിൽക്കുന്നുണ്ടെങ്കിൽ അതിന് പ്രധാനപ്പെട്ട കാരണം OBC വോട്ടാണ്. ഇന്ത്യയിലെ ഏറ്റവും വലിയ ഒരു വിഭാഗം എന്നറിയപ്പെടുന്ന OBCക്കാരുടെ ശക്തമായ പിന്തുണയുടെ പിൻബലത്തിലാണ് പ്രധാനമന്ത്രി നരേന്ദ്രമോദി ഈ രീതിയിൽ ഇപ്പോൾ ഇന്ത്യയിൽ ഭരിക്കുന്നത്. കഴിഞ്ഞ തെരഞ്ഞെടുപ്പുകളിലെല്ലാം BJPയുടെ വമ്പൻ വിജയത്തിന് പിന്നിലെ ചാലകശക്തി OBC വോട്ടാണ്. അതിപ്പോൾ ബീഹാർ നിയമസഭാ തെരഞ്ഞെടുപ്പാണെങ്കിലും കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പാണെങ്കിലും OBCക്കാർ BJPയെ ചതിച്ചിട്ടില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ സ്വന്തം വോട്ട് ബാങ്കിനെ ഇല്ലാതാക്കാനൊക്കെ BJP ശ്രമിക്കുന്നു എന്ന് പറയുമ്പോൾ അത് രാഹുലിൻ്റെ ഒരു ലോജിക്ക് വെച്ച് മാത്രമേ അതിനെയൊക്കെ കാണാൻ സാധിക്കുള്ളൂ. അത്യാവശ്യം ബോധമുള്ള ഒരാൾക്കും ഇത് ദഹിക്കില്ല എന്നുള്ള കാര്യം ഷുവറായുള്ള സംഭവമാണ്. കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിന്റെ കണക്കുകൾ നോക്കുകയാണെങ്കിൽ തന്നെ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും, സംവരണ മണ്ഡലങ്ങളിൽ BJPക്ക് തന്നെയായിരുന്നു മുൻതൂക്കം. ഇത്രയധികം കുപ്രചരണങ്ങൾ അഴിച്ചുവിട്ടിട്ടും രാഹുൽ ഗാന്ധി ആണെങ്കിലും പ്രതിപക്ഷ നേതാക്കൾ ഒന്നടങ്കം ഒരുപാട് കുപ്രചരണങ്ങൾ അഴിച്ചുവിട്ട് ജനങ്ങളെ ഭയചകിതരാക്കാനുള്ള ശ്രമം നടത്തിയിരുന്നു. സംവരണം എടുത്തു കളയാൻ പോകുന്നു, അതുകൂടാതെ ഭരണഘടന ഭേദഗതി ചെയ്യാൻ പോകുന്നു, അങ്ങനെയുള്ള ഒരുപാട് കുപ്രചരണങ്ങളായിരുന്നു അഴിച്ചുവിട്ടിരുന്നത്. അപ്പോൾ ഇതിൻ്റെ ഒരു ഇമ്പാക്റ്റ് ഉണ്ടായിട്ടുണ്ട്. അതുകൂടാതെ തന്നെ RSS വളരെ സജീവമായിട്ട് ഗ്രൗണ്ടിൽ ഉണ്ടായിരുന്നില്ല. അതെല്ലാം ഒരു പരിധിവരെ BJPക്ക് തിരിച്ചടിയായി. അതുകൊണ്ടാണ് കഴിഞ്ഞ തവണ കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ BJPക്ക് ഒറ്റയ്ക്ക് ഭൂരിപക്ഷം ലഭിക്കാൻ പറ്റാത്തൊരു സാഹചര്യം ഉണ്ടായത്. എന്നാൽ പോലും അങ്ങനെ ഒരു സന്ദർഭം ഉണ്ടായിട്ട്, ആ ഒരു സാഹചര്യം ഉണ്ടായിട്ട് പോലും SC ST OBC വിഭാഗക്കാർ BJPയെ പൂർണ്ണമായും കൈവിട്ടിട്ടില്ല എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു വസ്തുത. ഏറ്റവും കൂടുതൽ സീറ്റുകൾ, അതായത് ഈ റിസർവേഷൻ സ്റ്റാറ്റസ് ഉള്ള, അതായത് SC ST reservation നിലനിൽക്കുന്ന 131 ലോക്സഭാ മണ്ഡലങ്ങളിൽ BJP ആണ് ഏറ്റവും കൂടുതൽ സീറ്റുകൾ ജയിച്ചത്. ഇത്ര വലിയൊരു കാറ്റൊക്കെ കൊണ്ടുവന്നിട്ട് പോലും BJPക്ക് 55 സീറ്റുകളിൽ വിജയിക്കാൻ സാധിച്ചു. അതായത് 131 സംവരണ ലോക്സഭാ മണ്ഡലങ്ങളിൽ 55 എണ്ണത്തിൽ ജയിച്ചു കയറാൻ BJPക്ക് സാധിച്ചു. കോൺഗ്രസിന് സാധിച്ചത് വെറും 32 സീറ്റുകളിൽ വിജയിക്കാനാണ്. അത് തന്നെ കോൺഗ്രസിൻ്റെ മികവൊന്നുമല്ല, പല സഖ്യകക്ഷികളുടെയും ഒപ്പം മത്സരിച്ചതുകൊണ്ട് അവരുടെ വോട്ട് ട്രാൻസ്ഫർ ആയതുകൊണ്ട് മാത്രമാണ് ഇത്രയും അധികം സീറ്റുകളിൽ കോൺഗ്രസിന് ജയിക്കാൻ സാധിച്ചത്. UP-യിൽ സമാജ്വാദി പാർട്ടിയുടെ പിൻബലമുണ്ടായിരുന്നു. മഹാരാഷ്ട്രയിൽ നമുക്കറിയാം സഖ്യമായിട്ടാണ് മത്സരിച്ചിരുന്നത്. അതുകൂടാതെ തന്നെ മറ്റ് സംസ്ഥാനങ്ങളിലെല്ലാം ഈ രീതിയിൽ സഖ്യകക്ഷികളുടെ സപ്പോർട്ട് കോൺഗ്രസിനുണ്ടായിരുന്നു. DMKയുടെ സപ്പോർട്ട് ഉണ്ടായിരുന്നു തമിഴ്നാട്ടിൽ. പിന്നെയാണെങ്കിൽ ജാർഖണ്ഡിൽ ജാർഖണ്ഡ് മുക്തി മോർച്ചയുടെ പിന്തുണയുണ്ടായിരുന്നു. അപ്പോൾ ഇതിൻ്റെ ബലത്തിലാണ് കോൺഗ്രസ് ഈ രീതിയിലുള്ള ഒരു സാഹചര്യം ഉണ്ടാക്കി ഇത്രയധികം സീറ്റുകൾ ജയിച്ചത്. എന്നാൽ പോലും BJPക്കാണ് മുൻതൂക്കം. 55 സീറ്റുകളിൽ, അതായത് 131 സംവരണ മണ്ഡലങ്ങളിൽ 55 എണ്ണത്തിൽ വിജയിക്കാൻ BJPക്ക് സാധിച്ചു. ഇനിയിപ്പോൾ SC പട്ടികജാതി വിഭാഗക്കാർക്ക് സംവരണമുള്ള മണ്ഡലങ്ങളിലേക്ക് നോക്കുകയാണെങ്കിൽ തന്നെ 84 മണ്ഡലങ്ങളുണ്ട്. അതിൽ 29 എണ്ണത്തിലും വിജയിച്ചത് BJP ആണ്. 20 എണ്ണത്തിൽ മാത്രമാണ് കോൺഗ്രസിന് ജയിക്കാൻ സാധിച്ചത്. അപ്പോൾ അതുകൊണ്ട് തന്നെ കോൺഗ്രസിൻ്റെ ഈ ഒരു പ്രചരണമൊന്നും ഒരിക്കലും ഏശാൻ പോകുന്നില്ല എന്നുള്ളതാണ് ഒരു പ്രധാനപ്പെട്ട കാര്യം. OBC വിഭാഗക്കാരാണെങ്കിൽ പൂർണ്ണമായും BJPക്കൊപ്പം നിൽക്കുന്ന ഒരു വിഭാഗമാണ്. പ്രത്യേകിച്ച് അവരുടെ പ്രധാനമന്ത്രി എന്ന് പറയുന്നത് തന്നെ അവരുടെ വിഭാഗത്തിൽ നിന്നുള്ള ഒരാളാണ്, OBC-കാരനാണ് നരേന്ദ്രമോദി. അതിലും വലിയ ഒരു ഫിഗർ അവർക്കില്ല. അപ്പം അതുകൊണ്ട് തന്നെ അതുപോലെ തന്നെ ഒരുപാട് നേതാക്കൾ മുഖ്യമന്ത്രിമാരായിട്ടൊക്കെ ഉണ്ട്, പ്രധാനപ്പെട്ട മന്ത്രിമാർ. ഇപ്പോൾ കേന്ദ്ര മന്ത്രിസഭ എടുത്ത് നോക്കുകയാണെങ്കിൽ തന്നെ 27 OBC മന്ത്രിമാരുണ്ട് ഈ കേന്ദ്ര മന്ത്രിസഭയിൽ, 10 ദളിത് മന്ത്രിമാരുണ്ട്, അതുകൂടാതെ 5 പട്ടികവർഗ വിഭാഗക്കാരായ മന്ത്രിമാരുണ്ട്. അപ്പോൾ ഇതൊക്കെ നോക്കുമ്പോൾ ഈ ഒരു പ്രാതിനിധ്യമൊക്കെ ഒരു ചരിത്രത്തിൽ മുമ്പൊന്നും ഇല്ലാത്ത രീതിയിലുള്ള ഒരു പ്രാതിനിധ്യമാണ്. അപ്പം ഇങ്ങനെ നിൽക്കുമ്പോഴാണ് ഈ രാഹുൽ ഗാന്ധി ഇത്തരം കുപ്രചരണങ്ങളുമായിട്ടൊക്കെ മുന്നോട്ട് പോകുന്നത് എന്നുള്ളതാണ് ഏറ്റവും ഒരു കോമഡിയായുള്ള കാര്യം. കാരണം ഒരു ബേസിക് ലോജിക് ഇല്ലാതെയാണ് രാഹുൽ ഗാന്ധി ഇത്തരം ആരോപണങ്ങൾ ഉന്നയിക്കുന്നത്. കാരണം BJPയുടെ പ്രധാന വോട്ട് ബാങ്കിനെ ഇല്ലാതാക്കി കഴിയുകയാണെങ്കിൽ അതിൻ്റെ ഏറ്റവും വലിയ തിരിച്ചടി BJPക്കാണ് ഉണ്ടാവാൻ പോകുന്നത്. അത് മനസ്സിലാക്കാതെ ഈ രീതിയിലൊക്കെ രാഹുൽ ഗാന്ധി ഓരോ പ്രസ്താവനകളൊക്കെ നടത്തുന്നു എന്ന് പറയുമ്പോൾ ഇപ്പോഴും അദ്ദേഹത്തിന് നേരം വെളുത്തിട്ടില്ല എന്ന് നമ്മൾ പറയേണ്ടി വരും. കാരണം ഇപ്പോഴും ഏതോ ഒരു യുഗത്തിലാണ് നിൽക്കുന്നത്. എനിക്ക് തോന്നുന്നു വിദേശത്ത് പോയ ആരോ സോറോസോ ആരെങ്കിലും പറഞ്ഞു കൊടുത്തായിരിക്കും വീണ്ടും ഒരു കുത്തിത്തിരിപ്പ് ഇവിടെ ഉണ്ടാക്കാൻ പറ്റുമോ, ഒരു അവസാനവട്ട ശ്രമം എന്നുള്ള രീതിയിലായിരിക്കും ഇപ്പം ജാതീയത വീണ്ടും അഴിച്ചുവിട്ട് ആ രീതിയിലുള്ള ഒരു സമീപനവുമായിട്ട് രാഹുൽ ഗാന്ധി മുന്നോട്ട് പോകുന്നത്. എന്തായാലും BJPയെ സംബന്ധിച്ച് പറയുകയാണെങ്കിൽ BJP ഒരു ഇൻക്ലൂസീവ് ആയിട്ടുള്ള ഒരു പാർട്ടിയാണ്. എല്ലാ വിഭാഗക്കാർക്കും BJPയിൽ കൃത്യമായുള്ള പ്രാതിനിധ്യമുണ്ട്. അതിലേറ്റവും പ്രധാനപ്പെട്ട കാര്യം ഈ ഒരു OBC, SC, ST വിഭാഗക്കാരുടെ പിന്തുണ തിരിച്ചു പിടിക്കാൻ BJPക്ക് സാധിച്ചിട്ടുണ്ട്. പ്രത്യേകിച്ച് ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ചെറിയൊരു തിരിച്ചടി ഉണ്ടായിരുന്നു, എന്നാൽ അതിനെ മറികടക്കാൻ പെട്ടെന്ന് തന്നെ സാധിച്ചു. ഇപ്പോൾ ഹരിയാനയിലെ വിജയം അത് ശരിക്കും നായിബ് സിംഗ് സൈനി എന്ന് പറയുന്ന ഒരു OBC മുഖ്യമന്ത്രിയുടെ വിജയമാണ്. അതുകൂടാതെ ഇപ്പോൾ ഏറ്റവും ഒടുവിൽ JDU BJP സഖ്യം ബീഹാർ തൂത്തുവാരിയിരിക്കുകയാണ്. അവിടെ ഏറ്റവും കൂടുതൽ BJP JDU സഖ്യത്തെ പിന്തുണച്ചത് എക്സ്ട്രീം ബാക്ക്വേർഡ് കാസ്റ്റ് വിഭാഗക്കാരും OBCക്കാരുമാണ്. അപ്പോൾ ഇതൊന്നും മനസ്സിലാക്കാതെയാണ് രാഹുൽ ഗാന്ധി ഇങ്ങനെ തുടർച്ചയായിട്ട് ഓരോ പൊട്ടത്തരങ്ങൾ വിളിച്ചു പറയുന്നത് എന്നുള്ളതാണ്. ഇതെന്തായാലും BJPക്ക് ഗുണം തന്നെ ചെയ്യുള്ളൂ എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയമില്ല. കൂടുതൽ ഊർജിതമായിട്ട് മുന്നോട്ട് പോകാൻ സാധിക്കും. ഇപ്പോൾ രാഹുൽ ഗാന്ധിയെ സംബന്ധിച്ച് രാഹുൽ ഗാന്ധി ശരിക്കും ഇനി കോൺസെൻട്രേറ്റ് ചെയ്യേണ്ടത് നിർണായക തെരഞ്ഞെടുപ്പുകളാണ്. ശരിക്കും ഗ്രൗണ്ടിൽ ഇറങ്ങി പണിയെടുക്കുകയാണെങ്കിൽ എന്തെങ്കിലുമൊക്കെ ഒരു റിസൾട്ട് ഉണ്ടാക്കാൻ ചിലപ്പോൾ സാധിച്ചേക്കാം. അസം അവരെ സംബന്ധിച്ച് വളരെ നിർണായകമായുള്ള ഒരു സംസ്ഥാനമാണ്. കേരളത്തിന്റെ സാഹചര്യം അറിയാം. വെസ്റ്റ് ബംഗാളിലാണെങ്കിലും പാർട്ടി പുനരുജ്ജീവിപ്പിച്ച് കുറച്ചും കൂടി ബെറ്റർ ആയുള്ള ഒരു റിസൾട്ട് ഉണ്ടാക്കാനുള്ള ശ്രമങ്ങളൊക്കെയാണ് നടത്തേണ്ടത്. പക്ഷേ ഇതൊന്നും നടത്താതെ അവസാനം തെരഞ്ഞെടുപ്പ് കഴിഞ്ഞ് തോൽക്കുന്നു. തോറ്റതിന് ശേഷം തെരഞ്ഞെടുപ്പ് കമ്മീഷനെ കുറ്റം പറയുന്നു, വോട്ടർ പട്ടികയെ കുറ്റം പറയുന്നു. ഈ ഒരു പ്രോസസ്സ് ഇങ്ങനെ തുടർന്നുകൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ രാഹുൽ ഗാന്ധി നടത്തുന്ന ആരോപണങ്ങൾക്കൊന്നും പഴയ ഒരു ക്രെഡിബിലിറ്റി ഒന്നുമില്ല. കാരണം ആരും അത്ര സീരിയസ് ആയിട്ട് ഇതിനെ കാണുന്നില്ല എന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്.